അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹസ്രത്ത് മസ്താൻ മലങ് ഷാ വലി റഹിമഹുല്ലാഹു അലൈഹി. കുടക് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൗണ് തന്നെയാണ് സോമവാർപേട്ടെ ടൗൺ. ഈ നഗരത്തിൻ്റെ മധ്യഭാഗത്തായി ഒരു മഖബറയുണ്ട്. ഹസ്രത്ത് മസ്താൻ മലങ് ഷാ വലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകളുടെ ദർഗ. ജാതി മതഭേദമന്യേ എല്ലാ മതസ്ഥരും മഹാനവരുകളുടെ അരികിൽ വന്ന് മഹാനവരുകളുടെ പൊരുത്തം കരസ്ഥമാക്കാറുണ്ട്. പൊതുവെ മുസ്ലിമീങ്ങൾ കുറഞ്ഞ ഒരു മേഖലയാണ് സോമവാർപേട്ടയും പരിസരവും. എന്നാൽ ഇവിടെയുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് ഈ മഹാനോട് വലിയ ബഹുമാനമാണ്. അവരെന്ത് നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴും ഇവിടെയൊന്ന് കയറി പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളൂ. അവരെന്ത് ആവശ്യപ്പെട്ടാലും ഈ വലിയൻ്റെ അടുക്കൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് അവർ പറയപ്പെടുന്നത്. വലിയ ആദരവും ബഹുമാനവും ഈ മഹാനവരുകളോട് മുസ്ലിമീങ്ങളെപ്പോലെ തന്നെ മറ്റ് മതസ്ഥരും കാണിക്കുന്നു. മതസൗഹാർദ്ദത്തിൻ്റെ വലിയ ഒരു മാതൃക തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കാലങ്ങളായി ഈ മഖാം ഇവിടെ നിലനിൽക്കുന്നു. ടൗൺ എത്ര വികസിച്ചാലും മഹാനവരുകളെ മഖബറക്കോ പരിസരത്തിനോ ഒരു കേടും കൂടാതെ എത്രയോ വർഷങ്ങളായി ഇവിടെ നിലനിൽക്കുന്നത് തന്നെ വലിയ ഒരു കറാമത്ത് തന്നെയാണ്. ഒരുപാട് കറാമത്തിൻ്റെ അനുഭവം ഇവിടുത്തെ ആളുകൾ പറയാറുണ്ട്. വർഷത്തിൽ ഒരു ദിവസം ഇവിടെ ഉറൂസ് നടക്കാറുണ്ട്. ഗന്ധമഹോത്സവം എന്നാണ് ഈ ഉറൂസിന് പറയപ്പെടുന്നത്. ജാതി മതഭേദമന്യേ എല്ലാ മതസ്ഥരും ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. ഈ വർഷത്തെ ഉറൂസ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച നടന്നിരുന്നു. മഖാമിൽ നിന്ന് ഒരു അൻപത് മീറ്റർ അകലെയായി സുന്നി ഹനഫി ജാമിയ മസ്ജിദ് നിലനിൽക്കുന്നുണ്ട്. ഈ പള്ളിയുടെ ഭാരവാഹികൾ തന്നെയാണ് മഖാമിനെയും സംരക്ഷിച്ചു വരുന്നത്. പുറമെയുള്ള ആളുകൾക്ക് ഒരുപക്ഷേ അത്ര അറിയപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുവഴി പോകുന്നവർ തീർച്ചയായും ഈ മഖാമിൽ കയറി ഒരു ഫാത്തിഹ ഓതണമെന്ന് അപേക്ഷിക്കുന്നു.
മെഹബൂബ് നബിക്കൊളി ചേലെ മഹി വാഴ്ത്തിയ തിരുനബി മോളെ, മലരായ അലിയാരെ ജമാല് മധുദീനിലൊളിന്ത സബീലെ, യാ ഫാത്തിമ സഹ്റ ബത്തൂല്. മെഹബൂബ് നബിക്കൊളി ചേലെ മഹി വാഴ്ത്തിയ തിരുനബി മോളെ. പൊന്നു റസൂലിൻ കരളാ പൊന്നുപ്പറസൂലിൻ കരളാ മിന്നത്തൊളിവായ വസീല, ഈ പാരിനാകെ മാതൃക ഫാത്തിമ നൂറ.
ഹസനും ഹുസൈനിൻ പ്രിയ ഉമ്മ, ഈമാൻ തിളങ്ങിയ ഹിമ്മ, യാ ഫാത്തിമ സഹ്റ ബത്തൂല.
മെഹബൂബ് നബിക്കൊളിച്ചേല്
മഹി വാഴ്ത്തിയ തിരുനബി മോള്, സുഹൃദേന്തിയ ജീവിത സീറ, സുഹൃദേന്തിയ ജീവിത സീറ, അഹദോദിയ ലൈൽ നാറ, ഹിദായത്തിന്റെ അനുപമ ഫാത്തിമ നൂറ.
ഇല്ലായ്മയിലാണെന്നാലും എല്ലാവരിലും തണലാകും യാ ഫാത്തിമ സഹ്റ ബത്തൂല.
മെഹബൂബ് നബിക്കൊളിച്ചേല് മഹി വാഴ്ത്തിയ തിരുനബി മോള്, മലരായ അലിയാരെ ജമാല്, മധുദീനിലൊളിന്ത സബീല്, യാ ഫാത്തിമ സഹ്റ ബത്തൂല്. മെഹബൂബ് നബിക്കൊളിച്ചേല് മഹി വാഴ്ത്തിയ തിരുനബി മോള്.
അലിയാരുടെ സ്നേഹനിലാവാ, അലിയാരുടെ സ്നേഹനിലാവാ, ഈണകൾ ആലമിനൊളിവാ, മുഹബ്ബത്തിന്റെ സുന്ദര ജീവിത ശോഭ.
വിടർന്നീ മധുവിൽ ഹസനൈനി, തുടർന്നു അഹ്ൽ ബൈത്തിൻ ശ്രേണി, പുകൾ തീരാ ഫാത്തിമ ബീവി.
മെഹബൂബ് നബിക്കൊളിച്ചേല് മഹി വാഴ്ത്തിയ തിരുനബി മോള്,
മലരായ അലിയാരെ ജമാല്, മധുദീനിലൊളിന്ത സബീല്, യാ ഫാത്തിമ സഹ്റ ബത്തൂല്. മെഹബൂബ്.